അമ്മേ, അമ്മേ ഇത് കണ്ടോ അമ്മേ?
എന്താ മോളെ?
ഇതങ്ങ് എന്താ ഈ കളർ ഇതിൻ്റെ? ഇത് കണ്ടോ?
ഇതെന്ത് പൂത്തൊടി മോളെ?
അറിയത്തില്ല അമ്മേ, ടിന്നിലിട്ട് വെച്ചേക്കുവായിരുന്നേ ഞാൻ. ഇത് കണ്ടോ, വൈറ്റ് കളറായി ഇതിന്.
അതൊരു കാര്യമുണ്ട്.
എന്തുവാ അമ്മേ?
ഇത് നമ്മൾ കുരുമുളക് വാങ്ങിച്ച ഉടനെ ഈ കുരുമുളക് നമ്മൾ പാത്രം തട്ടിയിട്ട് അടച്ചങ്ങ് വെക്കും.
ആ ആ
അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ കുറേശ്ശെ എടുക്കും.
ആ ഓ ആ
അത് കഴിയുമ്പോൾ ഇതങ്ങ് പൂത്തു പോകും. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇന്ന് ഈ ഈ കുരുമുളക് നമ്മൾ നല്ലപോലെ കഴുകും.
ആ ആ
കഴുകി ഇന്ന് അങ്ങ് ഉണക്കും. ഉണക്കി കഴിഞ്ഞിട്ട് ആ ഉണങ്ങി കഴിഞ്ഞ് വാരിയെടുക്കും.
ആ
എടുത്തിട്ട് വീണ്ടും നമ്മൾ കഴുകിയിട്ട് ഉണക്കും.
ആ ആ
അപ്പോൾ രണ്ട് പ്രാവശ്യം ഉണക്കിയേ. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഉണങ്ങി കഴിയുമ്പോൾ വീണ്ടും മൂന്ന് പ്രാവശ്യം കഴുകും.
ആ അങ്ങനെ മൂന്ന് ട്രിപ്പായിട്ട് കഴുകണോ?
കഴുകി ഉണക്കി നല്ല ആ മൂന്ന് ട്രിപ്പായിട്ട് കഴുകി കഴുകി ഉണക്കണം ഓരോ ദിവസമായിട്ട്.
ആ
ഉണക്കി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അത് കൊണ്ടുവന്ന് എല്ലാം ടിന്നിനകത്തിട്ട് അടച്ച് വെച്ച് കഴിയുമ്പോൾ നമുക്കിത് തീരുന്നത് വരെ പൂക്കത്തതുമില്ല, ഒന്നുമില്ല, നല്ലതായിട്ടിരിക്കുകയും ചെയ്യും.
ആ നോക്കാം മോനെ. ആ ആ ആ ആ
അപ്പോൾ ഇത് ഇത് നല്ലതാണ്.
ആഹാ, ഇത് കൊള്ളാലോ.
എല്ലാവരും നല്ല രീതി മുന്നോട്ട് കൊണ്ടുപോട്ടെ.
ആഹാ, ഇത് പൊളി ടിപ്സ് ആണല്ലോ അമ്മ. അമ്മയുടെ അമ്മ വർഷങ്ങളായിട്ട് ഇങ്ങനെയാണോ ചെയ്യുന്നത്?
ആ ഞാൻ വർഷങ്ങളായിട്ട് ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു.
ഓഹോ ഹോ.
പിന്നെ എനിക്ക് എങ്ങനെയോ എന്ന് കിട്ടി.
ആ ഹാ ഹാ
അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇങ്ങനെ ചെയ്യാം.
ആ ഹാ
ഇങ്ങനെ ചെയ്യാൻ ചെയ്ത് നോക്കിയപ്പോൾ ആ കുരുമുളക് പിന്നെ ഒരിക്കലും അത് ചീത്തയാകുന്നില്ല, നല്ല കുരുമുളകാണ്.
ആഹാ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അന്ന് തൊട്ട് ഞാൻ വിചാരിക്കുന്നത് എല്ലാവരോടും ഒന്ന് പറഞ്ഞു കൊടുക്കണമെന്ന്. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
അപ്പോഴേ അമ്മയുടെ ഈ ടിപ്സ് കേട്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ ടിപ്സ് പരീക്ഷിക്കുക. പിന്നെ ഞങ്ങളുടെ ഫോ വീഡിയോ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.
See you.